ശ്രീമതി രേണു, ശ്രീ പന്തളം പ്രതാപൻ അവർകൾ, നമ്മുടെ ശ്രീ ഹരി, ശ്രീമാൻ ഹരി, ആദരണീയനായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറിയും ഇപ്പോൾ കർഷക മോർച്ചയുടെ പ്രഭാരിയുമായിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ, ജില്ലയുടെ അമരക്കാരൻ നമ്മുടെ പ്രിയപ്പെട്ട ലിജിൻ, എന്റെ മുന്നിലുള്ള സഹപ്രവർത്തകരെ, എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വളരെ വലിയ ഒരു പ്രസംഗത്തിനോ അല്ലെങ്കിൽ എന്താണ് ഭാരതത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദിജി എന്ന് ഈ പരിപാടിയിലൂടെ കേൾക്കേണ്ടവരല്ല നമ്മളാരും. കാരണം എന്താണ്, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ജില്ലയുടെ അല്ലെങ്കിൽ സംസ്ഥാന നിലവാരത്തിൽ തന്നെ പല മോർച്ചകളിലും പ്രവർത്തിച്ച് എക്സ്പീരിയൻസ്ഡായി ഭാരതീയ ജനതാ പാർട്ടിയുടെ വിവിധ ചുമതലകളിലേക്ക് കടന്നു വന്നിട്ടുള്ള കാര്യകർത്താക്കന്മാരാണ്. അപ്പോൾ ഓരോ പ്രദേശങ്ങളിലും നിയോജകമണ്ഡലം തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, ബൂത്ത് അടിസ്ഥാനത്തിൽ നമ്മുടെ കാര്യകർത്താക്കന്മാരെ ചേർത്ത് ഇരുത്തി അവർക്ക് പാർട്ടിയുടെ ക്ലാസുകൾ കൊടുത്ത് നമ്മുടെ പാർട്ടിയുടെ വിപുലമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന എണ്ണം പറഞ്ഞ നേതാക്കന്മാരാണ് ഈ സദസ്സിനകത്തിരിക്കുന്നത്. അങ്ങനെയുള്ള നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് ചർച്ചകൾ രൂപീകരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ പാക്ഷിക പരിപാടി രാജ്യം മുഴുവൻ അതിവിപുലമായിട്ട് ആഘോഷിക്കുമ്പോൾ അതിൽ നമ്മുടെ കേരളവും പ്രവൃത്തിയുടെ കാര്യത്തിൽ, പ്രോഗ്രാമുകളുടെ കാര്യത്തിൽ ഇന്ത്യ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ഘടകം കേരളത്തിലേക്ക് നോക്കുമ്പോൾ കേരളത്തിൽ ഒരു രീതിയിലും നമ്മൾ പിറകിലല്ല. നമ്മൾ എല്ലാ പ്രവൃത്തികളും അവർ പറഞ്ഞിട്ടുള്ള ശുചിത്വ ഭാരതം എന്നുള്ള സങ്കല്പത്തിൽ കേരളത്തിൽ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളാണെങ്കിലും 300-ലധികം വരുന്ന മോദിജിയുടെ പദ്ധതികൾ അത് ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുന്ന രീതിയിൽ അത് സംഘടിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ ദിവസങ്ങളിൽ മുഴുവൻ കേരളം ചർച്ച ചെയ്യേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ പ്രവർത്തന പദ്ധതികളോടൊപ്പം ഈ പാക്ഷിക പരിപാടികൾ കൂടി ആയിരിക്കണം എന്നുള്ളതാണ് അഖിലേന്ത്യാ ഘടകത്തിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. ആ നിർദ്ദേശം ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പന്തളം പ്രതാപൻജി അത് അവതരിപ്പിക്കുന്നുണ്ടാകും. എനിക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു എന്താണ് അതത് ജില്ലകൾ പ്ലാൻ ചെയ്യുന്നത്, എന്താണ് നമുക്ക് ഈ പരിപാടിയെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സജഷൻസ്. പാർട്ടിയുടെ ഒട്ടനവധി പരിപാടികൾ നടത്തുകയാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഏറ്റുമുട്ടുന്നത് രണ്ട് വിപുലമായിട്ടുള്ള മുന്നണി സംവിധാനത്തോടാണ്. ആ മുന്നണി സംവിധാനത്തോട് ഏറ്റുമുട്ടിക്കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി 20%-ലധികം വരുന്ന വോട്ട് നേടിയെടുത്തുകൊണ്ട് കേരളത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനത്ത് തന്നെയാണ് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം എത്തി നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനം, എല്ലാ കുറവുകളും, എന്താണ് കുറവുകൾ? നമ്മൾ MLA-മാരുടെ തണലിൽ വളർന്നു വന്ന ഒരു പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ. നമ്മൾ ഏതെങ്കിലും MP-മാരുടെ പ്രവർത്തനത്തിന്റെ മികവ് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി നമ്മൾ നിയോജകമണ്ഡലം തലത്തിലോ ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ കമ്മിറ്റികൾ രൂപീകരിച്ച ആളുകളല്ല. എന്താണ് നമ്മുടെ എക്സ്പീരിയൻസ്? നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒന്നുമില്ലാത്ത ഇടത്തു നിന്ന് നമ്മൾ തുടങ്ങിയിട്ട് നമ്മൾ ആ പാതയിലൂടെ തന്നെ സഞ്ചരിച്ചപ്പോ നമുക്ക് കേരളത്തിൽ ഒരാളെ പാർലമെന്റിലേക്ക് നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചു. ഒരാളെ വിജയിപ്പിച്ച് കാണിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഭരണകൂടത്തിന്റെ കാവൽക്കാരും പറഞ്ഞു, ഏറ്റവും കൂടുതൽ ബലിദാനികളെ സൃഷ്ടിച്ച ഒരു ഘടകം എന്ന് പറയുന്നത്, സംസ്ഥാനങ്ങളുടെ ഘടകം എന്ന് പറയുന്നതിൽ നമ്മളാണ് ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത ആളുകൾ. കേരളത്തിലാണ് അച്ഛൻ നഷ്ടപ്പെട്ട കുട്ടികൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് കരയുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിലാണ്. നമുക്കാണ് തണലില്ലാതിരുന്നത്. നമുക്കാണ് MLA-യുടെയോ MP-യുടെയോ മന്ത്രിയുടെയോ അധികാര പരിധിയുടെ മുന്നിൽ നമ്മൾ തലയുയർത്തി പിടിച്ചു നിൽക്കാനുള്ള ഭാഗ്യം കിട്ടാതെ പോയത്. അതിനർത്ഥം അതാണ് ഭാഗ്യമെന്നല്ല, മറിച്ച് ആ ഭാഗ്യം കൂടി ഉള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഗോതയിൽ മാറ്റുരയ്ക്കുന്ന സമയത്ത് ഞാനും നിങ്ങളുമൊക്കെ ഇന്നും വർഷങ്ങളായിട്ട് ഈ പാർട്ടിയുടെ പ്രവൃത്തി ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇത് പരിഗണിക്കപ്പെടുന്നുണ്ട്. ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ എത്രയോ തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തെ ഉദാഹരിച്ച് സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ജയിച്ച് കാണാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഇന്ന് രാജ്യത്തിന്റെ ഹോം മിനിസ്റ്ററായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാജി ആകട്ടെ, രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്റർ ആകട്ടെ, എത്രയോ തവണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കേളികൊട്ടിന് വേണ്ടിയിട്ട് ഈ കേരളത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കാണാൻ സാധിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി, അദ്ദേഹം സുരേഷ് ഏട്ടൻ തൃശൂർ ജില്ലയിൽ പാർലമെന്റിൽ അദ്ദേഹം ജയിച്ചു. വെറും ജയമല്ല, 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൃശൂരിലെ ജനത അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. അതിപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്താ ചർച്ച? നമ്മൾ അനധികൃതമായിട്ടാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള വോട്ട് പിടിച്ചു കൊടുത്തത് എന്ന് വരെ മറ്റു മുന്നണികൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ടായി. എന്നാൽ നമുക്ക് തെളിയിക്കാൻ സാധിച്ചു, ഒരു BJPയുടെ പ്രവർത്തകനും 2 വോട്ട് ചെയ്ത പരിപാടി നമ്മൾ ആരും പരീക്ഷിച്ചില്ല. നമ്മൾ തൃശ്ശൂർ പേരൂരിൽ ജനങ്ങളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒരു കൂട്ടിയെടുക്കാൻ നമുക്ക് സാധിച്ചു. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസനത്തിന്റെ മികവ് പറഞ്ഞുകൊണ്ടും A+ മണ്ഡലമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലാണ് നമ്മൾ വിജയിച്ചത്. നമ്മുടെ പാർട്ടി സംഘടനാപരമായിട്ട് മെഷീനറി ഒരുക്കി. സംഘടനാപരമായിട്ടുള്ള മെഷീനറി ഒരുക്കിയപ്പോ കഴിഞ്ഞ 15 വർഷമായിട്ട് പടിപടിയായി ബൂത്ത് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റിയും പടിപടിയായി വളർന്നു വന്നിട്ടുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. ആ തൃശ്ശൂർ ജില്ലയില് സംഘപരിവാർ പ്രവർത്തനം ബാലഗോകുലമാകട്ടെ, ക്ഷേത്ര സംരക്ഷണ സമിതിയാകട്ടെ, വിശ്വ ഹിന്ദു പരിഷത്താവട്ടെ, ഏതൊരു സക്ഷമ വരെ, അതായത് അംഗവൈകല്യമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുന്ന സക്ഷമ ഉൾപ്പെടെയുള്ള സംഘടനകളിൽ മുഴുവൻ സമയ പ്രവർത്തകന്മാരെ ദാനം ചെയ്ത ജില്ലയാണ് തൃശ്ശൂർ ജില്ല. ആ തൃശ്ശൂർ ജില്ലയിൽ ശ്രീമാൻ സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയായി കിട്ടിയപ്പോൾ ഇരട്ടി മധുരമുണ്ടായി. 75,000 ഭൂരിപക്ഷത്തിന് നമ്മൾ അവിടെ വിജയിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, അത് 7 അസംബ്ലി മണ്ഡലങ്ങളിൽ ബഹുഭൂരിപക്ഷം വോട്ടുകൾ പിടിച്ചുകൊണ്ടാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരുടെ ഉത്തരവാദിത്വത്തിൽ കൂടുതൽ എഫർട്ട് ഇടണം തൃശ്ശൂർ ജില്ലയിൽ. എന്താണ്, ഒരു പാർലമെന്റിൽ വിജയിച്ചാൽ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ MLA-മാരുണ്ടാകണം. 7 MLA-മാർ തൃശ്ശൂരിലുണ്ടാകും. എനിക്ക് പറയാൻ സാധിക്കും, ഇവിടെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും അതുപോലെ തന്നെ ആലപ്പുഴയിലും വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ സംഘടനയ്ക്ക് എത്താൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ BJP? അല്ല, കണ്ണൂർ ജില്ലയിൽ അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോയാൽ കൈവട്ടിയെടുക്കുമെന്ന് തീട്ടൂരം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ നാട്ടിൽ പാർലമെന്റിൽ മത്സരിച്ച കോൺഗ്രസുകാരനായിട്ടുള്ള രഘുവേട്ടൻ BJPയുടെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് നമ്മുടെ പാർട്ടിക്കകത്ത് ജോയിൻ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ണൂർ ജില്ലയിൽ കണ്ടു. ഇത് കേരളം ചർച്ച ചെയ്യുകയാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങനെ കേരളത്തിൽ ഭരണം വേണ്ട എന്നും MLA-മാരുണ്ടാകാൻ പാടില്ലെന്നും MP-മാരുണ്ടാകരുതെന്നും തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രണ്ട് മുന്നണികൾക്കിടയിലാണ് ഞാൻ നിങ്ങളും ഉൾപ്പെടെയുള്ള കാര്യകർത്താക്കന്മാർക്ക് പ്രവർത്തിക്കാനുള്ളത്. ആ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നാണ് മോദിജി ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ആളുകളോട് പറഞ്ഞത്, പ്രവർത്തകരോട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സേവകരെ പോലെ പ്രവർത്തിക്കാൻ സാധിക്കണം. നിങ്ങൾ സ്ത്രീയാണെങ്കിൽ നിങ്ങൾ ജോലി ആണ്, ജോലി പുരുഷൻ ജോലിക്കാരനെ പോലെ പ്രവർത്തിക്കണം, സ്ത്രീ ജോലിക്കാരിയെ പോലെ പ്രവർത്തിക്കണം. ആരുടെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ജനങ്ങളുടെ ജോലിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ജോലി ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന എന്റെ മുന്നിലിരിക്കുന്ന ഈ മുഴുവൻ ആളുകളും ഭാവിയിൽ എന്താ സ്വപ്നം കാണുന്നത്? MLA-മാരാകണം. അതിനെന്ത് ചെയ്യണം? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും MLA-മാരായി കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ താഴെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടാകണം, കോർപ്പറേഷൻ കൗൺസിലർമാരുണ്ടാകണം, നമുക്ക് അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാകണം. അതെന്തിനാണ്? അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ അധികാര കേന്ദ്രത്തിൽ വരുന്നത് എല്ലാം നഷ്ടപ്പെട്ട ഏറ്റവും അടിസ്ഥാന വിഭാഗക്കാരെ ഇന്നും ചതിച്ചുകൊണ്ടിരിക്കുന്ന, കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ ഞങ്ങൾ ഒറിജിനലായിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടി നമ്മൾ ജനങ്ങളുടെ മുന്നിൽ പ്രദാനം ചെയ്യും എന്ന് ഞാനും നിങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് പറഞ്ഞ് കേരളത്തിൽ അതിനനുസൃതമായിട്ടുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സംസ്ഥാന ഘടകം അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകരുടെ നെല്ല് കൊടുത്താൽ ആ നെല്ലിന് വില കിട്ടാത്ത നാട്ടിൽ ശ്രീമാൻ കുമ്മനം രാജശേഖരൻജിയുടെ നേതൃത്വത്തിൽ മിസ്റ്റർ കൃഷ്ണകുമാറും ചേർന്ന് ഒരു ടീം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ആ ടീം കർഷകരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ സെമിനാറായി, സിമ്പോസിയമായി, അവർ പരാതിയുടെ രൂപത്തിലൊക്കെ നിരവധി കേന്ദ്രങ്ങൾ അവതരിപ്പിക്കപ്പെടുകയും ഞാൻ കഴിഞ്ഞ 5 ദിവസം മുമ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനും 15 വർഷത്തിലധികം മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയും ഇപ്പോൾ ക്യാബിനറ്റ് മിനിസ്റ്ററുമായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാൻജിയുടെ വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ചായ കഴിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തെ കണ്ടു. 15-20 മിനിറ്റ് സമയത്തോളം കേരളത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഭാഗ്യവശാൽ അദ്ദേഹത്തോടൊപ്പം മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഇതുപോലെയുള്ള ഒരു പ്രവർത്തനത്തിൽ അദ്ദേഹം കൺവീനറും ഓൾ ഇന്ത്യ തലത്തിലെ കോ കൺവീനറുമായിട്ട് എനിക്ക് കുറച്ചു കാലം പ്രവർത്തിക്കാൻ സാധിച്ചു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് ആര് വരണം? ഭാരതീയ ജനതാ പാർട്ടി വരികയും മുഖ്യമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ, അതായത് NDAയുടെ ഉണ്ടാക്കിയെടുക്കുകയും വേണം. അതിനുള്ള സമയം അടുത്തു വരികയാണ് എന്ന് മധ്യപ്രദേശിലുള്ള ദേശീയ തലത്തിൽ ഭരണകൂടത്തിന്റെ ഭാഗമായി മോദിജിയോടൊപ്പം ഒന്നാം കിട രംഗത്ത് തന്നെ നിൽക്കുന്ന, തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, പാവപ്പെട്ടവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ ഒരു ലീഡർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം എത്ര കണ്ട് വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്കാണ് നമ്മളെ കുറിച്ച് പ്രതീക്ഷ. അവരെല്ലാം നമ്മളെ കുറിച്ച് പ്രതീക്ഷിക്കുമ്പോൾ ആ പ്രവർത്തന മണ്ഡലത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇതിനെല്ലാം കാരണക്കാരായ ആളുകളുടെ പൂർവ കർമ്മം ചെയ്ത പഴയകാല നേതാക്കന്മാരുടെ ദീനദയാൽജിയുടെയും ശ്യാമപ്രസാദ് മുഖർജിയുടെയും ഒക്കെ പാദം പിന്തുടർന്നുകൊണ്ട് വന്ന ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ അദ്വാനിജിയും മുരളി മനോഹർ ജോഷിജിയും ഉൾപ്പെടെയുള്ള ആ തലമുറയിൽപ്പെട്ട ആളുകളിൽ പ്രധാനിയായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഞാൻ നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഒരു കർട്ടന്റെ പിറകിലിരുന്നു കൊണ്ട് അയോധ്യയുടെ പ്രക്ഷോഭ ഭൂമിയിൽ ആ യാത്രയിൽ, രഥയാത്രയിൽ അദ്വാനിജി ആ രഥത്തിന്റെ തേർത്തെളിക്കുകയും അദ്വാനിജി മുന്നിലിരിക്കുമ്പോൾ പിറകിൽ സംഘടനാപരമായിട്ടുള്ള കാര്യക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കുന്നംകുളത്ത് നമ്മുടെ നരേന്ദ്രമോദിജിയെ വന്നതിന്റെ ഒരു ചെറിയ ഓർമ്മ എന്റെ മനസ്സിലുണ്ട്. ആ പരിപാടിയിൽ എനിക്ക് രണ്ടു വാക്ക് പ്രസംഗിക്കാൻ സാധിച്ചു. അന്നത്തെ പരിപാടിയിൽ കുന്നംകുളത്ത് ഞാൻ പറഞ്ഞത് എന്തിനാണ്? അപ്പൊ ആ വലിയ മഹായാത്രയുടെ പിറകിൽ ആരും അറിയപ്പെടാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ ഇന്നത്തെ അഭിമാനമായിട്ടുള്ള നരേന്ദ്രമോദിജി അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു. മുരളി മനോഹർ ജോഷിജിയെ പോലെയുള്ള അതിപ്രഗത്ഭന്മാർ നമ്മുടെ കാശ്മീരിലെ 370-ാം വകുപ്പ് എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാശ്മീരിലേക്ക് യാത്ര ചെയ്യുന്ന ആ വലിയ പ്രക്ഷോഭ പരിപാടിയുടെ പിന്നിൽ ശ്രീമാൻ നരേന്ദ്രമോദി ഉണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് അദ്ദേഹം ഇന്ന് രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററായി വന്നു. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് അഡ്വക്കേറ്റ് ശ്രീപ്രകാശ് ഇവിടെ ഇരുന്നാലും പാലക്കാട് നിന്ന് ശ്രീമാൻ പ്രസന്നനും മനോജ് മണ്ണാർക്കാടും ഇവിടെ വന്നിരുന്നാലും എന്താണ് ആകെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്? ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് സംസ്ഥാന ഘടകം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സംസ്ഥാന ഘടകം ഉണ്ടാകുന്നത് ജില്ലയുടെ അമരക്കാരായിട്ടുള്ള ആളുകളും ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാരും ജില്ലയുടെ ഉപാധ്യക്ഷന്മാരും ജില്ലയിലുള്ള മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരും അവിടെ പ്രവർത്തന മികവ് കൊണ്ട് ഞങ്ങളാണ് അഭിമാനത്തോടുകൂടി തലയുയർത്തി പിടിച്ച് നിൽക്കുന്നത്. ആരാണ് ഞങ്ങളെ നയിക്കുന്നത്? ഞങ്ങളെ നയിക്കുന്നതും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കരുത്ത് പകരുന്നതും ആരാണ്? അത് മണ്ഡലത്തിന്റെയും ജില്ലയുടെയും കാര്യകർത്താക്കന്മാരാണ്. അഡ്വക്കേറ്റ് ശ്രീപ്രകാശിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകാൻ യോഗ്യത ഇല്ലാത്തത് കൊണ്ടല്ല അവിടെ ഇരിക്കുന്നത്, കസേരയുടെ എണ്ണം കുറവുള്ളത് കൊണ്ടാണ്. 4 ജനറൽ സെക്രട്ടറിമാർക്ക് ഇരിക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് 4 ജനറൽ സെക്രട്ടറിമാർ സ്റ്റേജിലും ആ ജനറൽ സെക്രട്ടറിമാരോളം അതിനേക്കാൾ കൂടുതൽ കഴിവുള്ള ആളുകൾ ജില്ലയുടെ അമരക്കാരായിട്ടും ഈ പ്രസ്ഥാനത്തെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ദൗത്യം എന്താണ്? ദൗത്യം എന്ന് പറയുന്നത് ഞങ്ങൾ 2 പഞ്ചായത്ത് പിടിക്കും, ഞങ്ങളൊരു മുനിസിപ്പാലിറ്റി പിടിക്കും എന്ന് പറയുന്നതല്ല ദൗത്യം. നമ്മൾ മനസ്സിൽ എടുക്കേണ്ട സ്വപ്നം എന്ന് പറയുന്നത് ഒരു കുന്നോളം സ്വപ്നം നമ്മൾ കാണും. നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നമ്മൾ സ്വപ്നം കണ്ട് സ്വപ്നത്തിന്റെ പിറകിലൂടെ സഞ്ചരിച്ച് ആ സ്വപ്നത്തെ വാക്കാക്കി മാറ്റി ആ വാക്കിനെ ഇന്ന് ഉത്തരവാദിത്തപ്പെട്ട രൂപത്തിലേക്ക് പുസ്തകത്താളുകളിൽ എഴുതി വെച്ച് ഇന്ന് ആധുനികവൽക്കരണത്തിൽ അത് കമ്പ്യൂട്ടറിലേക്ക് പകർത്തി നമ്മൾ സംഘടന സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രധാനമന്ത്രിയെ, നമ്മുടെ BJPയിൽ വിശ്വസിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയെ കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിൽ കൂടി ഈ സേവാ പാക്ഷികത്തിന്റെ ഭാഗമായിട്ട് പരിചയപ്പെടുത്തും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മറ്റിതിന്റെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ശ്രീമതി രേണുവും അതിൽ പങ്കെടുത്ത് ആ പരിപാടിയിൽ പങ്കെടുത്ത 3 പേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ തീർച്ചയായിട്ടും അതിന് എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല പ്രവൃത്തി ഉണ്ടാകണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. എല്ലാ ഫോട്ടോസും ഉടനുടൻ കിട്ടണം. തിരുവനന്തപുരം ജില്ലയില് പരിപാടി നടന്നാൽ ആ പരിപാടി രാവിലെ 11 മണിക്ക് ഉദ്ഘാടനം ചെയ്താൽ 2 മണിയാകുമ്പോഴേക്കും ഈ ഇരിക്കുന്ന 3 പേരുടെ ആരുടെയെങ്കിലും വാട്സപ്പിലേക്ക് ആ ഫോട്ടോ തന്ന ഫോട്ടോ ഭാഗ്യവശാൽ കേരളത്തിന്റെ ഫോട്ടോ ആയിരിക്കും ഒരുപക്ഷെ ആദ്യം മോദിജി കാണുക. അതിനുള്ള ടെക്നിക്കൊക്കെ നമുക്കറിയാം. അപ്പൊ ആ ഏത് പ്ലാറ്റ്ഫോമിലാണ് ആ ഫോട്ടോ കാണിക്കേണ്ടത്? അത് ചിലപ്പോ സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല അതിന്. അതിനൊരാൾ പോയിട്ട് ചിലപ്പോ കാണിച്ചു കൊടുക്കുകയായിരിക്കും. പക്ഷേ കേരളത്തിലെ ഓരോ ജില്ലകളിലും എന്ത് നടക്കുന്നു എന്ന് നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെ കാണിക്കാനുള്ള അസുലഭമായിട്ടുള്ള ഒരു ഭാഗ്യം കൂടി കേരളത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന് സൂചന നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇത്രയും ആളുകൾ കുറഞ്ഞ ഒരു പീരീഡിൽ വിളിച്ചപ്പോ ഇത്രയും കൂടുതൽ നേതാക്കന്മാർ ഈ പരിപാടിയിലേക്ക് വരികയും സഹകരിക്കുകയും ചെയ്തതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.